ഹലോ നമസ്കാരം. Bigg Boss Malayalam season സെവൻ്റെ അറുപത്തി ഒമ്പതാമത്തെ ദിവസത്തിൻ്റെ റിവ്യൂ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് ഷാനവാസിൻ്റെ കുറേ കോപ്രായങ്ങൾ, കുറേ കോമാളിത്തരങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു അറുതിയായിരുന്നു ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ്. laletten വന്നിട്ട് ഈ പറയുന്ന ഷാനവാസിനെ പച്ചയ്ക്ക് കൊളുത്തിയ ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു. അതിൽ laletten എന്തൊക്കെയാണ് ചോദിച്ചതെന്ന് എനിക്ക് തന്നെ ഒരു പിടുത്തമില്ല. കാര്യം ഒരു സീക്രട്ട് ടാസ്കിനെ എത്രത്തോളം കുളമാക്കാമെന്ന് പി എച്ച് ഡി എടുത്തിട്ട് വന്നിട്ടുള്ള ആളാണ് ഷാനവാസ്. അതുപോലെ തന്നെ ഷാനവാസിന് ഗെയിം കുളമാക്കിയതിന് ശേഷം താനൊരു മിടുക്കനായി എന്നൊരു തോന്നലുണ്ടോ തുടങ്ങി അത്തരത്തിലുള്ള കുറേ പഞ്ച് ഡയലോഗുകളും ഷാനവാസിനെ അറുത്ത് മുറിക്കുന്ന രീതിയിലുള്ള കുറേ കാര്യങ്ങൾ എടുത്തിട്ട് laletten എന്താണ് തലങ്ങനെയും വിലങ്ങനെയും മുറിക്കുന്നൊരു പരിപാടിയാണ് കണ്ടത്. അതിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോഴും ഷാനവാസിന് ഇപ്പം പറയുന്നൊരു ഡയലോഗ് എന്ന് വെച്ചാൽ, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഡയലോഗ് എന്ന് വെച്ചാൽ, അത് അപ്പാനിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അക്ബറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പലരും മിക്കുള്ളിടത്തും പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗുകളിലൊന്നാണ് എന്നെ ദ്രോഹിക്കുക, എന്നെ ദ്രോഹിക്കുക, എന്നൊരു ദ്രോഹിക്കുക, എന്നെ നീ ദ്രോഹിച്ചിട്ടില്ലേ എന്നുള്ളൊരു സംഭവം. ആ ദ്രോഹം എന്ന് പറയുന്ന വാക്കാരാണ് കണ്ടെത്തിയെന്ന് അറിയത്തില്ല. അങ്ങനെ തന്നെ ഈ പറയുന്ന laletten ഈ എത്തരത്തിലാണ് ദ്രോഹിച്ചത് എന്നുള്ള രീതിക്ക് അക്ബറിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബറിനെ പറ്റി ആ ഒരു ദ്രോഹം എന്നുള്ള രീതിക്ക് പറയുന്നൊരു സംഗതി എന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്ന ആദ്യത്തെയോ രണ്ടാമത്തെയോ വീക്കിൽ നടന്നൊരു സംഗതിയാണ് പുള്ളി ഇപ്പോഴും മനസ്സിലിട്ടേക്കുന്ന. പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറയുന്നൊരു ടാസ്ക് അന്ന് നടന്നായിരുന്നു. നാല് പേര് പുറത്ത് കിടന്നിട്ട് ഈ പറയുന്ന ഉറങ്ങുന്ന ആൾക്കാരെ കട്ടിലോട് കൂടി എടുത്തൊരു റെഡ് സോണി വെക്കുന്നൊരു പരിപാടിയായിരുന്നു. പുള്ളി അന്നത്തെ കാര്യം വെച്ച് പറയാണ്, അതെങ്ങനെയാണ് നാല് പേര് കൂടി ഗ്രൂപ്പ് കൂടിയാണ് എന്നെ അന്ന് പുറത്താക്കാൻ ശ്രമിച്ചതെന്ന്. അപ്പം അക്ബർ അപ്പം പറയുന്നുണ്ട് അത് അങ്ങനെ കളിക്കാൻ പറ്റുള്ളെന്ന്. അതീ തുടങ്ങി മിക്കുള്ള കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ എടി പൊടി വിളി, അതിപ്പം ലക്ഷ്മീനെ ആയാലും ജിസേലിനെ ആയാലും ബിന്നീനെ ആയാലും ഒരുപാട് പേരെ ഈ പറയുന്ന പോലെ എടി പൊടി എന്ന് വിളിക്കുന്നൊരു സംഗതി ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല, ഈ പറയുന്ന തുടക്ക സമയം തൊട്ടേ പുള്ളി പാലിച്ചു പോകുന്നൊരു സംഗതിയായിരുന്നു എടി പൊടി വിളി. അത് laletten ഇന്ന് അഡ്രസ്സ് ചെയ്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ വീട്ടിലും ഇങ്ങനെയാണോ താങ്കൾ വിളിക്കുന്നത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ഈ പറയുന്ന പോലെ അയ്യോ സോറി ലാലേട്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിയാൻ ശ്രമിക്കുന്ന സ്ഥിരമുള്ള പരിപാടി അല്ല ഈ പറയുന്ന ഷാനവാസ് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട ഒരു മറ്റൊരു സംഗതിയായിട്ട് എനിക്ക് തോന്നിയത്, ഇതെല്ലാം പറഞ്ഞതിന് ശേഷവും ഈ അഹങ്കാരത്തോടു കൂടി ഒരു thanks പറയുന്ന, എന്ന് വെച്ചാൽ പണിഷ്മെൻറ്റ് ഇതിനെല്ലാം ഞാൻ തരുമെന്ന് laletten പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഷാനവാസ് thank you വലിയ രീതിയിൽ പറയുകയാണ്. Thank you എന്നുള്ള രീതിക്ക് ലാലേട്ടനെ കളിയാക്കുന്ന രീതിയിലൊരു സംഗതി പറയുന്നുണ്ട്. അത് മാത്രമല്ല, ആര്യനും ഷാനവാസും തമ്മിലുള്ള കയ്യേറ്റത്തെ പറ്റി, കയ്യാങ്കളിയെ പറ്റി ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നത് എന്നെ ഈ പറയുന്ന ഒരു മോശമായിട്ടുള്ള വിളിച്ച് അമ്മയ്ക്ക് വിളിച്ചു എന്ന് എനിക്ക് തോന്നി എന്നുള്ള രീതിക്ക് laletten അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ laletten പറയുന്നുണ്ട് അതെങ്ങനെയാണ് താങ്കൾക്ക് അങ്ങനെ തോന്നുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്നിട്ട് laletten പറയുന്നുണ്ട് ഷാനവാസിന് ഈ പറയുന്ന പോലെ എല്ലാവരെയും തന്തയ്ക്ക് വിളിക്കും, പക്ഷേ തള്ളയ്ക്ക് വിളിക്കത്തില്ല, അമ്മയ്ക്ക് വിളിക്കത്തില്ല. അതുപോലെ തന്നെ ഷാനവാസ് എല്ലാ സ്ത്രീകളോടും മോശമായിട്ട് സംസാര സംസാര ഭാഷ വളരെ മോശമാണ്. അതുപോലെ തന്നെ എല്ലാവരെയും എടി പോടി എന്ന് വിളിക്കും. ഇങ്ങനെയാണോ വീട്ടിൽ പെരുമാറുന്നത് എന്നുള്ള രീതിക്കാണ് ചോദിക്കുന്നത്. അപ്പോഴൊക്കെ സോറി എന്നൊക്കെ പറയുന്നുണ്ട് ഷാനവാസ്. സത്യം പറഞ്ഞാൽ ഷാനവാസിനെ ഫുള്ളായിട്ട് അടിച്ച് തകർത്തൊരു എപ്പിസോഡായിരുന്നു. അത് മാത്രമല്ല ആദിലെ കഴിഞ്ഞ ദിവസം അടിച്ചായിരുന്നു ഒരു ടാസ്കിനിടയിൽ. അതിപ്പം പെങ്ങളൂട്ടി പാസത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നെങ്കിൽ കൂടി ഇന്ന് അത് laletten അതൊരു വീഡിയോ രൂപത്തിൽ കാണിച്ച് ഈ പറയുന്ന പോലെ ഷാനവാസിനെ ഈ പറയുന്ന ക്രൂശി കയറ്റുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും മൊത്തത്തിൽ ഷാനവാസിനെ ഷാനവാസിൻ്റെ പ്രവൃത്തികൾ ഇഷ്ടപ്പെടാതെ ശരിക്കും വലഞ്ഞ കുറേ ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ കുറേ കുറേ ഓഡിയൻസിന് ഷാനവാസിൻ്റെ കുറേ ചേഷ്ടകളൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അത് അങ്ങനെയുള്ള പ്രേക്ഷകർക്കുള്ള ഒരു ഡിന്നറായിരുന്നു ഇന്നത്തെ എപ്പിസോഡെന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് പറയാൻ പറ്റും. എന്തായാലും laletten ഒരു ഭയങ്കര ഹാറ്റ്സ് ഓഫ് ആണ് ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് പറയാനുള്ളത്. കാര്യം എന്ന് വെച്ചാൽ പ്രൊമോയിൽ കാണിക്കുന്ന പല സംഗതികളും മെയിൻ എപ്പിസോഡിൽ നമ്മൾ കാണാറില്ല. പ്രൊമോയിൽ ഭയങ്കര ബി ജി എമ്മും ഭയങ്കര സംഗതികളൊക്കെ ഇട്ടിട്ടായിരിക്കും കാണിക്കുന്നത്. പക്ഷെ അത് ഈ പറയുന്ന മെയിൻ എപ്പിസോഡ് വരാനത്ത് ഒരു ഒന്നും കാണത്തില്ല. പക്ഷെ ഇന്നത്തെ എപ്പിസോഡ് ഹൈ വോൾട്ട് സാധനം തന്നെയായിരുന്നു. ഷാനവാസിന് കൊടുക്കാൻ പറ്റുന്ന മികച്ച പണി തന്നെയായിരുന്നു ഇന്നത്തെ ഒരു എപ്പിസോഡ്. അതിൻ്റെ ഇതിൻ്റെ ബാക്കി നാളെയും കാണാൻ സാധ്യതയുണ്ട്. കാര്യം പണിഷ്മെൻറ്റ് പണിഷ്മെൻറ്റ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ laletten പറഞ്ഞപ്പോൾ ഷാനവാസിനൊരു പുച്ഛത്തോടു കൂടി thank you എന്നുള്ള രീതിക്ക് വലിയ രീതിയിൽ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ laletten തന്നെ ഇൻസൾട്ട് ആവുന്ന രീതിക്കാണ് പുള്ളി അത് സംസാരിക്കുന്നത്. അപ്പോൾ laletten ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, ഈ എനിക്ക് എന്താണ് ഷാനവാസിന് എന്നോടൊരു നീരസവും വേണ്ട എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പുള്ളിക്ക് അതൊരു ഇൻസൾട്ട് ആയത് കണക്കായി പോയി തോന്നി. കാര്യം പുള്ളി ഒരു ആങ്കർ ആണല്ലോ, ജസ്റ്റ് ഒരു ആങ്കർ മാത്രമാണ്. laletten അവിടെ വേറെ സ്പേസ് ഒന്നുമില്ല, ജസ്റ്റ് ആങ്കർ മാത്രം. അപ്പം ഈ ഷാനവാസ് ഭയങ്കര ഷോ ഓഫ് കാണിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. മൊത്തത്തിൽ ഷോ ഓഫ് ആയിരുന്നു. ആ ഷോ ഓഫ് എല്ലാം അതിൻ്റെ കൊമ്പെല്ലാം ഒടിക്കുന്ന രീതിക്കാണ് laletten ഓരോ സംഗതികളും എടുത്തിട്ട് വറുത്ത് കോരിക്കൊണ്ടിരുന്നത്. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ ഷാനവാസിന് കിട്ടാൻ പോകുന്ന പണിഷ്മെൻ്റ് എന്താണെന്ന് നമുക്ക് കണ്ടറിയാം. സ്ഥിരമായി bigboss കണ്ടിട്ട് റിവ്യൂ പറയുന്ന ഒരു ഉമ്മയും മകനും ഷോ കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഓഡിയൻസിൻ്റെ മുന്നിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ bigboss ഡാൻസ് മാരത്തോൺ, അതുപോലെ തന്നെ പി ആർ വർക്കുകൾ, സൈക്കിൾ പവർ, അതുപോലെ തന്നെ സീക്രട്ട് ടാസ്കുകൾ ഒക്കെ പറ്റി ഉള്ള വീഡിയോസും പഴയ വീഡിയോസൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. എന്നിട്ട് പി ആർ എന്താണെന്ന്, പി ആർ വർക്ക് എന്താണെന്നുള്ള രീതിക്ക് laletten ചോദിക്കുന്നുണ്ട്. അത് പൈസ കൊടുത്തിട്ടുണ്ടോ എന്നുള്ള രീതിക്കൊക്കെയാണ് അനുവിൻ്റെ അടുത്താണ് ചോദിക്കുന്നത്. അപ്പോൾ അനു പറയുന്നുണ്ട് ഞാൻ കൊടുത്തിട്ടില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ laletten പറയുന്നുണ്ട് പണം കൊടുത്തു എന്ന് ബിന്നി പറഞ്ഞത്രേ. എന്തായാലും പി ആർ ഒക്കെ എല്ലാവർക്കും ഉണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പൈസ കൊടുത്തു എന്ന് എന്തിനാണ് പറഞ്ഞത് എന്നുള്ള രീതിക്ക് ആ കാര്യത്തെപ്പറ്റി ഷാനവാസിനോട് പറഞ്ഞു. ഷാനവാസ് രഹസ്യം സൂക്ഷിക്കാൻ പറ്റിയ ആളാണ് എന്നുള്ള രീതിക്ക് ഷാനവാസിനെ കളിയാക്കുന്നുണ്ട്. അതിനുശേഷം ബിന്നിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട് എന്നോട് പറഞ്ഞിരുന്നു അനു. അതുപോലെ തന്നെ അപ്പോൾ അനു പറയുന്നുണ്ട് പതിനാറ് ലക്ഷം രൂപയ്ക്ക് എനിക്ക് ചെയ്തു തരാം എന്നുള്ള രീതിക്ക് എന്നോട് പറഞ്ഞു എന്നായിരിക്കും ഞാൻ ഞാൻ ചിലപ്പോൾ ബിന്നിയോട് പറഞ്ഞിട്ടുള്ളത് എന്ന് തടിയൂരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട് അപ്പാനി പോയ വീക്കിലാണ് എന്നോടും ഈ പറഞ്ഞ ഈ കാര്യം പറഞ്ഞത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പാനിക്ക് ചെയ്ത അതേ ടീം തന്നെയാണ് എന്നെയും സമീപിച്ചതെന്ന് അനു പറഞ്ഞിരുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് എന്നോട് പറഞ്ഞത് അക്ബറാണ്, അക്ബറിനെ സമീപിച്ച ആൾക്കാർ തന്നെയാണ് ഈ പറയുന്ന അനുവിനെ സമീപിച്ചതെന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. അതിനുശേഷം laletten ചോ ചോദിക്കുന്നുണ്ട് പി ആർ എന്ന വാക്ക് ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു കേട്ട് കൂട്ടത്തിലൊരാൾ ഇവിടെ ഉണ്ടല്ലോ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പം അനീഷിനെയാണ് അത് തൂക്കുന്നത്. അപ്പം അനീഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അപ്പം ഇത്രയും വലിയ കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ലായിരുന്നു, പി ആറിനെ പറ്റി ഒന്നും അറിഞ്ഞൂടാത്ത കണക്കാണ് അനീഷ് പറയുന്നത്. അപ്പം laletten പറയുന്നുണ്ട് അഞ്ച് വർഷമായി ലീവ് എടുത്ത് ബിഗ് ബോസിലേക്ക് കയറാൻ നിൽക്കുന്ന ആളാ ആളാണ് അനീഷ്. അനീഷിന് ഈ പി ആറിനെ പറ്റി ഒന്നും അറിഞ്ഞൂടാ എന്നാണോ പറയുന്നത്? അപ്പം അനീഷ് പറയുന്നുണ്ട് അതെ അറിയില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പം laletten പറയുന്നുണ്ട് അനീഷ് പറഞ്ഞിരുന്നു മൂന്ന് ദിവസം മുമ്പാണ് ബിഗ് ബോസിൽ നിന്നും കോൾ വന്നതെന്ന്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് അതെ മൂന്ന് ദിവസം മുമ്പാണ് കോൾ വന്നത്. അപ്പോൾ laletten ചോദിക്കുന്നുണ്ട് ഒന്നുകൂടി ആലോചിച്ച് നോക്കൂ, പന്ത്രണ്ട് ദിവസത്തിന് മുൻ മുന്നേ അല്ലേ നിങ്ങളെ വിളിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് അത്രയ്ക്ക് അത്രയ്ക്കില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്, അത്രയും ദിവസങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ laletten പറയുന്നുണ്ട് ഇല്ലെന്ന് പറഞ്ഞാൽ തെളിവ് കാണിക്കും, നിങ്ങളവിടെ വന്നത് കോമണറായിട്ടാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ വന്നതിന് ശേഷം ഈ പറയുന്ന കോമണർ എന്നുള്ളൊരു സംഭവം പറയുന്നതിൽ കാര്യമില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതിനുശേഷം അനീഷ് പി ആറിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ laletten പറയുന്നുണ്ട് പി ആർ കൊണ്ട് ആർക്കും ജയിക്കാൻ പറ്റില്ല, ഒരു ദിവസത്തെ പ്രവൃത്തി കൊണ്ട് ചിലപ്പോൾ നിങ്ങളുടെ വോട്ട് മൊത്തത്തിൽ കുറയാനും സാധ്യതയുണ്ടെന്നുള്ള രീതിക്ക് laletten പറയുന്നുണ്ട്. അനീഷ് പിന്നെ പറയുന്നുണ്ട് ലീവ് എടുത്ത് അഞ്ച് വർഷത്തേക്കാണ്, ഇപ്പോൾ രണ്ട് വർഷമായി, കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കണം, തിരക്കഥ എഴുതണം, കുറേ കാര്യങ്ങളുണ്ടെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ laletten പറയുന്നുണ്ട് അപ്പോൾ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതിനുശേഷം അക്ബറിന് പി ആർ ഉണ്ടോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് ചെറിയ രീതിക്ക് ഉണ്ട് എന്നുള്ള രീതിക്ക് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയൊക്കെ ഉള്ള ആൾക്കാരുണ്ടെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനീഷിന് പി ആറിനെ പറ്റി അറിയില്ല എന്ന് പറഞ്ഞത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിക്ക് ഉമ്മ പറയുന്നുണ്ട്. അവിടെ ഉമ്മയുടെ അടുത്ത് ഉമ്മയുടെ അടുത്തും മകൻ്റെ അടുത്തും ചോദിക്കുന്നുണ്ട് ഒരു എന്താണ് അഭിപ്രായം എന്നുള്ള രീതിക്ക് അവരുടെ അടുത്ത് പ്രത്യേകം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷിന് പി ആറില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനുവിന് അനുവിൻ്റെ കേസും പറയുന്നുണ്ട്. അനുവിന് ഈ പറയുന്ന പതിനാറ് ലക്ഷം രൂപയുടെ കാര്യം പറഞ്ഞതും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഉമ്മ ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്, കൃത്യമായിട്ട് ട്രോൾ ചെയ്ത് തന്നെ സംസാരിക്കുന്നുണ്ട്, ഷാനവാസിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഈ അക്ബറിനെ അക്ബറിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഈ പി ആർ ഉണ്ടോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് പി ആർ ഉണ്ട് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനീഷിന് പി ആർ ഇല്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അനീഷ് പലപ്പോഴും പറയാതെ പറഞ്ഞിട്ടുണ്ട്, എന്താണ് പി ആർ എന്നറിയത്തില്ല, സ്ട്രാറ്റജി എന്താണെന്ന് അറിയത്തില്ല, ഗെയിം എന്താണെന്ന് അറിയത്തില്ല, ഞാനിവിടെ വന്നത് ജീവിക്കാനാണ് എന്നുള്ള രീതിക്കാണ് അനീഷ് പറയുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം അനീഷ് പറഞ്ഞിരുന്നു, എനിക്ക് ക്യാമറ സ്പേസ് കിട്ടുന്നില്ല, നിവിൻ എൻ്റെ ഫ്രണ്ടിൽ കയറി നിൽക്കുന്നു എന്നുള്ള രീതിക്ക് പറഞ്ഞായിരുന്നു. അത് ഈ പറയുന്ന ഒട്ടും മനസ്സിലാവാത്തൊരു സംഗതി കണക്ക് തോന്നി എന്നുള്ള രീതിക്ക് കളിയാക്കി പറയുന്നുണ്ട്. എന്തായാലും ആര്യനോട് ചോദിക്കുന്നുണ്ട്, ആര്യൻ പറയുന്നുണ്ട് ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ഒരാളെ നിർത്തിയിട്ടുണ്ടെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് സാബുമാനെ പറ്റി സാബുവിനെ പറ്റി പി ആർ ഉണ്ടോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പം പി ആർ ഇല്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ആദില നൂറയ്ക്ക് പി ആർ ഉണ്ടെന്ന് അനീഷ് പറഞ്ഞിരുന്നു, അതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പം അനീഷ് പറയുന്നത് ഇവർക്ക് കൊളാബറേഷൻ ഉണ്ടെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഇവരുടെ ഡ്രസ്സും മറ്റും വരുന്നത് പുറത്തുനിന്നാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ laletten പറയുന്നുണ്ട് അത് മുൻ വർഷങ്ങളിലും ഉണ്ടായിരുന്നു. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ഞാൻ പൈസ കൊടുത്താണ് വാങ്ങുന്നത്. അപ്പോൾ laletten പറയുന്നുണ്ട് നിങ്ങൾക്ക് പൈസ ഉണ്ട്, അവർക്ക് പൈസ ഇല്ലാത്തത് കൊണ്ടാണ് അവർ അങ്ങനെ വാങ്ങുന്നത് എന്നുള്ള രീതിക്ക് ലാലേട്ടനും പറയുന്നുണ്ട്. laletten അപ്പോൾ പറയുന്നുണ്ട് ആദില നൂറ നിങ്ങളുടെ ഭാഗത്തു നിന്ന് മോശമായിട്ടുള്ള വാക്കുകൾ ഉണ്ടാവാൻ പാടില്ല, സഭ്യമായിട്ടുള്ള വാക്കുകൾ മാത്രമേ പറയാവൂ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതിനുശേഷം ഷാനവാസ് പലപ്പോഴും സ്ത്രീകളോട് സംസാരിക്കുന്നത് നല്ല രീതിയിലല്ല, പലപ്പോഴും മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്, അതിന് പണിഷ്മെൻറ്റ് കിട്ടുമെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതിനുശേഷം ഈ പറയുന്ന ഒരു ബ്രേക്കായിരുന്നു. ബ്രേക്ക് ബ്രേക്ക് ടൈമിൽ ലക്ഷ്മി ഷാനവാസിനോട് പറയുന്നുണ്ട് എടി പൊടി എന്ന് വിളിക്കുന്നത് അത് നല്ലതല്ല എന്നുള്ള രീതിക്ക് ലക്ഷ്മി പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് മറുപടി കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ പറയാനുള്ള കാര്യങ്ങൾ മറുപടി കൊടുക്കേണ്ട ആൾക്കാരുടെ അടുത്ത് പറഞ്ഞോളാം എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നെ ബ്രേക്ക് കഴിഞ്ഞ് വരുന്നു. അപ്പോൾ ആര്യൻ്റെ ഡാൻസ് മാരത്തോണിനെ പറ്റി ടാസ്കിനെ പറ്റിയാണ് ചോദിക്കുന്നത്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ ചെയ്തു, ഞാനൊരു ആക്ടറാണെന്നുള്ള രീതിക്കൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അത് ലാലേട്ടൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് ആക്ടറാണെന്നൊക്കെ പറയുന്നത്, അത് വേറൊരു തമാശ. എന്നിട്ട് laletten അപ്പം പറയുന്നുണ്ട് ഈ പറയുന്ന പോലെ എല്ലാവരും എല്ലാവർക്കും മേക്കപ്പ് ചെയ്ത് തന്ന അനുവിനൊരു thanks ഒക്കെ പറയുന്നുണ്ട്. പിന്നീട് അനുവിന് പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട് അനുവിന് കോയിൻ കിട്ടാത്തതിൽ സങ്കടമുണ്ടോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പം അനു പറയുന്നുണ്ട് നിവിൻ പറഞ്ഞു ഞാൻ ജയിക്കാൻ വേണ്ടി ഈ പറയുന്ന പോലെ എന്തായാലും ഈ പറയുന്ന പോലെ അനു ജയിക്കാൻ പാടില്ല, അത്തരത്തിൽ അനുവിന് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആര്യന് കൊടുത്തത് എന്ന് നിവിൻ പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ അക്ബറും അത്തരത്തിൽ പറഞ്ഞായിരുന്നു എന്ന് അനു പറയുന്നുണ്ട്. അതിനുശേഷം ലക്ഷ്മിയുടെ ക്യാരക്ടർ നന്നായിരുന്നു, ഷാനവാസിൻ്റെയും സാബുവിൻ്റെയും അനീഷിൻ്റെയും ക്യാരക്ടറൊക്കെ നന്നായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനീഷ് പറയുന്നുണ്ട് എനിക്ക് അഭിനയിക്കാൻ കഴിവില്ല, പക്ഷേ എൻ്റെ മാക്സിമം ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ laletten പറയുന്നുണ്ട് അനീഷ് റീൽസൊക്കെ ചെയ്യാറില്ലേ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ laletten പറയുന്നുണ്ട് അഭിനയിക്കാൻ അറിയാത്ത ആൾ ഒരാൾക്ക് എങ്ങനെയാണ് റീൽസ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ള രീതിക്ക് കളിയാക്കുന്നുണ്ട്. എന്നിട്ട് ആദില നൂറ ഷാനവാസിനെയും എഴുന്നേൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് laletten ചോദിക്കുന്നുണ്ട്, ആർക്കാണ് നിങ്ങൾ സ്ക്രീൻ സ്പേസ് കൊടുത്തില്ല കൊടുക്കുന്നില്ല എന്നുള്ള രീതിക്ക് പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഇത്രയും കാലം നമ്മളെ ദ്രോഹിച്ചവർക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത് എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അക്ബർ ആണെന്നും ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ laletten ചോദിക്കുന്നുണ്ട്, അക്ബർ എന്ത് തരത്തിലുള്ള ദ്രോഹമാണ് നിങ്ങൾക്ക് ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട്, ഞങ്ങളൊന്നും കണ്ടിട്ടില്ല എന്നത് ഈ പറയുന്ന നമ്മൾ നമ്മളൊന്നും കണ്ടിട്ടില്ല എന്ന് laletten കൈ ഒഴിയുന്നുണ്ട്. ദ്രോഹം ചെയ്തതിനെ പറ്റി പറയുമ്പോൾ നിങ്ങൾ പറയുന്നത് എല്ലാം സമ്മതിച്ച് തരാത്തതാണോ പ്രശ്നം, അത് നിങ്ങളുടെ കൂടെ നടക്കാത്തതാണോ പ്രശ്നം എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അങ്ങനെയല്ല ലാലേട്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ laletten പറയുന്നുണ്ട്, അപ്പോൾ അക്ബറിന് സ്ക്രീൻ സ്പേസ് കൊടുത്തില്ല എന്ന് ഈ പറയുന്ന അത്തരത്തിൽ എന്തിനാണ് പറഞ്ഞത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. നിങ്ങൾ പ്ലാൻ ചെയ്തില്ലേ എന്നുള്ള രീതിക്കും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അക്ബറിൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ എല്ലാവരും എവിക്റ്റായിപ്പോയി, പിന്നീട് അക്ബർ നമ്മളോട് ഒട്ടാൻ ശ്രമിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അടുപ്പിക്കലെന്ന് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ആശയപരമായിട്ട് നമുക്ക് പലതരത്തിലുള്ള ഈ പറയുന്ന അകൽച്ചയും ഉണ്ടായിരുന്നു ഉണ്ട് എന്നുള്ള രീതിക്ക് അക്ബറും പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നത് വെച്ചാൽ അക്ബർ വളച്ചൊടിച്ച് കാര്യങ്ങൾ കുത്തുന്നത് പോലെയൊക്കെ പറയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ laletten പറയുന്നുണ്ട്, നിങ്ങളും ഈ പറയുന്ന പോലെ പറയാറുണ്ടല്ലോ എന്നുള്ള രീതിക്ക് പറഞ്ഞ് അവിടെ ആ പ്രശ്നം അവസാനിപ്പിക്കുന്നു. പിന്നീട് നൂറയുടെ അടുത്തും അക്ബറിൻ്റെ അടുത്തും ബിന്നിയുടെ അടുത്തും നിവിൻ്റെ അടുത്തൊക്കെ പെർഫോമൻസുകളെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നീട് ബ്രേക്ക് ടൈമിൽ ഈ പറയുന്ന അനീഷ് മൂന്ന് ദിവസം കള്ളം പറഞ്ഞാണെന്ന് സമ്മതിക്കുന്നുണ്ട്, സ്വയം സമ്മതിക്കുന്നുണ്ട്. പിന്നീട് ബ്രേക്ക് കഴിയുന്നു. പിന്നെ സീക്രട്ട് ടാസ്കിനെ പറ്റിയാണ് ചോദിക്കുന്നത്. ഷാനവാസ് പറയുന്നത് ആ ടാസ്കിനെ പറ്റി എനിക്ക് അറിയില്ലായിരുന്നു എന്നുള്ള രീതിക്ക് കൈമലത്തുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, പരസ്യമായി ഈ പറയുന്ന എന്തിനാണ് ഇങ്ങനെ പറയാൻ പോയത് ടാസ്കിനെ പറ്റി, അപ്പോൾ അപ്പോൾ നിങ്ങളെ ഈ വിളിച്ച ആൾക്കാരാണോ ആൾക്കാർക്കാണോ കുഴപ്പമെന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് അതേന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് നന്നായി ചെയ്യുമെന്ന് കരുതിയിട്ടാണ് വിളിച്ചത്. അപ്പോൾ laletten പറയുന്നുണ്ട്, ഒരു സീക്രട്ട് ടാസ്കിനെ പറ്റി എങ്ങനെ ഒരു സീക്രട്ട് ടാസ്ക് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ കുളമാക്കാമെന്ന് പി എച്ച് ഡി എടുത്തിട്ടുള്ള ആളാണ് ഷാനവാസ് എന്ന് laletten കളിയാക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഈ പറയുന്ന പോലെ ആ ഒരു ടാസ്ക് വന്ന സമയത്ത്, ഫാമിലി ടാസ്ക് വന്ന സമയത്ത് ഈ പറയുന്ന പോലെ പുള്ളിക്കാരനത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ഷാനവാസ് ഈ പറയുന്ന പോലെ കൃത്യമായിട്ടുള്ള ഈ പറയുന്ന ബോട്ടിൽ ടാസ്ക് വന്ന സമയത്തും ഗ്രൂപ്പ് കളിച്ചു. ഷാനവാസ് ഒരു ഈ പറയുന്ന ഒരു ക്യാരക്ടർ പിടിച്ചാണ് ഇവിടെ കളിക്കുന്നത് എന്നുള്ള രീതിക്കാണ് പറയുന്നത് ലക്ഷ്മി. അതുകൊണ്ട് എടി പോടി എന്നുള്ള വിളിയൊക്കെ ഞാനത് ഇനിയത് ബോധേഡ് ചെയ്യുന്നില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ laletten പറയുന്നുണ്ട്, പല ഗെയിമുകളും ഷാനവാസ് മോശമാക്കാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഗെയിം മനസ്സിലാക്കാത്തതാണോ പ്രശ്നം, പറ്റുന്നില്ലേ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സീക്രട്ട് ടാസ്കിൽ ഷാനവാസ് മറ്റുള്ളവരോട് പറയുന്ന വീഡിയോ കാണിക്കുന്നുണ്ട്. നിവിനെ സീക്രട്ട് ടാസ്കിലേക്ക് വിളിക്കാത്തത് എന്താ എന്നുള്ള രീതിക്ക് ആര്യനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, അവൻ ഫുഡ് കണ്ടാൽ ഈ പറയുന്ന പോലെ പറന്ന് നിൽക്കും എന്നുള്ള രീതിക്ക്, അതുകൊണ്ടാണ് വിളിക്കാത്തത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നത് വെച്ചാൽ ഇവർ ഇത് പറഞ്ഞപ്പോൾ എന്നെ ഈ പറയുന്ന ട്രാപ്പിലാക്കാൻ അത്തരത്തിലാക്കുമെന്നുള്ള ഒരു മുൻധാരണ എനിക്കുണ്ടായിരുന്നു. പോഞ്ഞ കൊള്ളി പുറത്തട്ട പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറയുന്നൊരു ടാസ്കിൽ എന്നെ ടാർഗറ്റ് ചെയ്ത് പുറത്താക്കാൻ ശ്രമിച്ചു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ laletten പറയുന്നുണ്ട് അതൊക്കെ പഴയ കാര്യമല്ലേ, അതെന്തിനാ വീണ്ടും പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നത് വെച്ചാൽ ആ ടാസ്ക് അങ്ങനത്തെ ടാസ്ക് ആയിരുന്നു, ഗ്രൂപ്പ് ആയിട്ട് കളിക്കേണ്ട ഒരു ടാസ്ക് ആയിരുന്നു, അത് പിന്നെ അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പം നിവിൻ പറയുന്നത് വെച്ചാൽ ആര്യൻ ചെയ്തത് തെറ്റായിപ്പോയി, എനിക്ക് വ്യക്തമായിട്ടുള്ളൊരു ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഒമ്പത് കോയിന് ഞാൻ കൊടുത്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ laletten നിവിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, കൺഫെഷൻ റൂമിൽ വെച്ചിട്ട് പുള്ളിക്കാരൻ നിവിൻ ഇൻ്റലക്ച്വലായി തന്നെ ബിഗ് ബോസിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് സീക്രട്ട് ടാസ്ക് അല്ലേ എന്നുള്ള രീതിക്ക്. അതുപോലെ തന്നെ ലക്ഷ്മി അപ്പം പറയുന്നുണ്ട് ഷാനവാസിന് ഗെയിമുകളെ പറ്റി ഒരു പിടുത്തവും ഇല്ല, അക്ബർ ഷാനവാസിനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മനഃപൂർവ്വം അക്ബർ ഈ പറയുന്ന ഷാനവാസിൻ്റെ പേര് പറഞ്ഞത് എന്നുള്ള രീതിക്ക് ലക്ഷ്മി അവിടെ ഒരു സാധനം വെക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ അത്തരത്തിൽ ഭയങ്കര ക്രൂക്ഡായിട്ടുള്ളൊരു ഗെയിം കണക്കാണ് ലക്ഷ്മി അവിടെ അങ്ങനെ പറഞ്ഞത്. laletten പറയുന്നുണ്ട് ഷാനവാസിന് ഈ പറയുന്ന ഗെയിം കുളമാക്കിയതിന് ശേഷം താൻ മിടുക്കനായി എന്നൊരു തോന്നലുണ്ടോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ laletten തന്നെ വീണ്ടും ചോദിക്കുന്നുണ്ട് ആര്യൻ ആ ഈ പറയുന്ന ആ ഒരു ടാസ്കിൽ ബെനിഫിറ്റ് കിട്ടുമെന്നറിഞ്ഞിട്ടാണോ കുളമാക്കിയെന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് അതെ എന്ന് പറയുന്നുണ്ട്. കാര്യം ആര്യൻ അപ്പോൾ പറയുന്നുണ്ട് അത് ഈ പറയുന്ന അംഗീകരിച്ചിട്ടുണ്ട്, ഷാനവാസ് അത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് ഞാൻ bigboss കണ്ടിട്ടില്ല ഇതുവരെ, സീക്രട്ട് ടാസ്ക് എന്താണെന്നും എനിക്കറിയത്തില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് ആര്യനും ഷാനവാസും തമ്മിലുള്ള കയ്യാങ്കളിയെ പറ്റിയാണ് ചോദിക്കുന്നത്. ഷാനവാസ് അപ്പം പറയുന്നുണ്ട് ആര്യൻ ആ സമയത്ത് ഈ പറയുന്ന മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചു കേട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ കേട്ടു എന്ന്. അപ്പോൾ ആര്യൻ പറഞ്ഞത് ഈ പറയുന്ന പോലെ അത്തരത്തിലൊരു വാക്ക് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ laletten പറയുന്നുണ്ട് അതെങ്ങനെയാണ് കേൾക്കാത്ത സംഭവം കേൾക്കുന്നത് എന്നുള്ള രീതിക്ക് അപ്പോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് അപ്പം പറയുന്നുണ്ട് എല്ലാവരുടെയും ഈ പറയുന്ന പോലെ ഷാനവാസ് എല്ലാവരെയും ഈ അച്ഛനെയും അമ്മയും, അമ്മേനെ ഇതുവരെ വിളിച്ചിട്ടില്ല, എന്നാലും അച്ഛനെ എല്ലാവരെയും വിളിക്കാറുണ്ടല്ലോ. അതുപോലെ തന്നെ ഷാനവാസ് സ്ത്രീകളോട് വളരെ മോശമായിട്ടാണ് ഭാഷ ഉപയോഗിക്കുന്നത്, എല്ലാവരോടും എടി പോടി എന്നുള്ള വിളിയൊക്കെയാണ് വിളിക്കുന്നത്, ഇങ്ങനെയാണോ വീട്ടിലും വിളിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ laletten ചോദിക്കുന്നുണ്ട്. എന്തായാലും ഷാനവാസ് സോറി പറയുന്നുണ്ട്. എന്നിട്ട് laletten പറയുന്നുണ്ട് നിങ്ങളെല്ലാവരോടും ഇങ്ങനെയാണോ പെരുമാറുന്നത് എന്നുള്ള രീതിക്കൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അതുപോലെ തന്നെ അമ്മയ്ക്ക് വിളിച്ചോ എന്നുള്ള രീതിക്ക്, ആര്യൻ അമ്മയ്ക്ക് വിളിച്ചോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് അങ്ങനെ ഞാൻ വിളിച്ചിട്ടില്ല. അപ്പോൾ ആര്യനെ കയ്യേറ്റം ചെയ്യാൻ എന്തിനാണ് ശ്രമിച്ചത് എന്നുള്ള രീതിക്ക് അനീഷിനോട് ചോദിക്കുന്നുണ്ട് ഈ ഒരു കാര്യം. അപ്പോൾ അനീഷ് പറയുന്നത് വെച്ചാൽ ഷാനവാസ് ആ ടൈമിൽ ഹൈപ്പറായിരുന്നു, അതുപോലെ തന്നെ അവിടെ അനാവശ്യമായിട്ട് സ്ക്രീൻ സീൻ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചു പോലെ തോന്നി. അതുപോലെ തന്നെ സ്ത്രീകളോടുള്ള മോശം വർത്തമാനം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. എന്തായാലും ഷാനവാസ് വീണ്ടും വീണ്ടും കൈ പൊക്കാനത്ത് laletten ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ laletten പിന്നെ വീണ്ടും പറയുന്നുണ്ട്, ആദിലെ എന്തിനാണ് ഷാനവാസ് അടിച്ചത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഞാൻ നമ്മൾ ഈ പറയുന്ന ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ laletten പറയുന്നുണ്ട്, നിങ്ങളിവിടെ വന്നത് ബ്രദർ കളിക്കാനോ സിസ്റ്റർ കളിക്കാനോ അല്ല, നിങ്ങൾ ഗെയിം കളിക്കാനാണ് വന്നതെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്തായാലും ആദില ഷാനവാസ് അടിച്ച ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് laletten ഷാനവാസിന് പണിഷ്മെൻറ്റ് തരുമെന്ന് പറയ പറയുമ്പോൾ പുച്ഛത്തോടു കൂടി laletten ഈ പറയുന്ന thank you എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പം ലക്ഷ്മി പറയുന്നുണ്ട്, ജിസേലിൻ്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചായിരുന്നു. അപ്പോൾ ജിസേലിനെ ജിസേലപ്പം ചിരിച്ചുകൊണ്ടാണ് മറുപടി കൊടുത്തത്. ഷാനവാസിന് അത് ഒരു തെറ്റിദ്ധാരണയാണ്. എല്ലാവരും ഈ പറയുന്ന പോലെ ഓക്കെ എന്ന് വെച്ചാൽ ഇതൊരു നോർമലൈസ് ചെയ്യാനാണ് പുള്ളി ശ്രമിക്കുന്നത്, ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നില്ല, തെറ്റെന്താണെന്ന് ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നില്ല, എന്തോ ഒരു ക്യാരക്ടറിൽ നിന്ന് മാറാനും ശ്രമിക്കുന്നില്ല എന്നുള്ള രീതിക്ക് ലക്ഷ്മി പറയുന്നുണ്ട്. ബിന്നി പറയുന്നതെന്ന് വെച്ചാൽ പലപ്പോഴും ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള വാക്കുകൾ വരാറുണ്ടെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നെവിൻ പറയുന്നത് വെച്ചാൽ ഇവിടെ വന്നിരിക്കുന്നത് ഈ പറയുന്ന അച്ഛനെയോ അമ്മയോ വിളിക്കാനല്ല, ഇവിടെ വന്നിരിക്കുന്നത് ഗെയിം കളിക്കാനെന്ന് ഉള്ള രീതിക്ക് പറയുന്നുണ്ട് നെവിൻ. സാബു പറയുന്നത് എടി പൊടി വിളിക്കുന്നത് അതും നല്ലതല്ല എന്നുള്ള രീതിക്ക് നെവിനും പറയുന്നുണ്ട്. ഷാനവാസപ്പം പറയുന്നുണ്ട്, laletten പറഞ്ഞതിന് ശേഷം ഞാൻ ഇതുവരെ ആരെയും വിളിച്ചിട്ടില്ല, ഞാൻ വളർന്നു വന്ന സാഹചര്യം അത്തരത്തിലായിരുന്നു, ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും മൈജി ആസ്ക് the question കോണ്ടസ്റ്റിലൂടെ ഒരു ചോദ്യം laletten വരുന്നുണ്ട് ജനങ്ങളിൽ നിന്ന്. ഫാമിലി വീക്കിൽ കൊണ്ടുവന്ന ഫുഡ് എന്തുകൊണ്ട് പൂർണ്ണമായിട്ട് കൊടുത്തില്ല എന്നുള്ളൊരു കാര്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ laletten പറയുന്നത് ആരോഗ്യപരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഫുഡ് കൊടുക്കാത്തതെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നെ laletten പറയുന്നൊരു കാര്യമുണ്ട്, ഫുഡെല്ലാം തിരിച്ചു കൊടുത്തിരുന്നു എന്ന്. പക്ഷേ അത് ആരായിരുന്നു, അക്ബറിൻ്റെയോ ആരുടെയോ വീട്ടുകാർ തിരികെ നാട്ടിൽ വന്നതിന് ശേഷം പറയുന്നുണ്ടായിരുന്നു ആ ഫുഡ് തിരികെ കിട്ടിയില്ല എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് നോമിനേഷനായിരുന്നു. അതിൽ ഈ പറയുന്ന പോലെ അനീഷിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഷാനവാസ് ആരെയാണ് ഈ പറയുന്ന സേവാക്കാൻ സജസ്റ്റ് ചെയ്യുന്നത് എന്നുള്ള രീതിക്ക്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ഷാനവാസിനെ എന്ന്. ഷാനവാസിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ പക്ഷേ ഷാനവാസ് പറയുന്ന അനുവിനെയാണ് പറയുന്നത്. എന്നിട്ട് ഷാനവാസ് പറയുന്നത് ഞാൻ അയ്യോ ലാലേട്ടാ എനിക്ക് തെറ്റിപ്പോയി, ഞാൻ അനീഷിനെയാണ് പറയാൻ വന്നത്, അനീഷിനെ പേര് മറന്നുപോയി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്തായാലും അനീഷിനെയും ഷാനവാസിനെയും laletten സേവ് ആക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ പിന്നീട് കണ്ടത്. എന്തായാലും ഇത്തരത്തിൽ സത്യത്തിൽ മൊത്തത്തിൽ നമ്മുടെ ഷാനവാസിനെ ഫുള്ളി റോസ്റ്റ് ചെയ്യുന്നൊരു സംഗതിയാണ് കണ്ടത്. ഷാനവാസിൻ്റെ ഈ പറയുന്ന തെറിവിളിയും ആര്യനെതിരെയുള്ള കയ്യേറ്റ ശ്രമവും ഈ പറയുന്ന ഇല്ലാത്ത കാര്യങ്ങൾ കേൾക്കുന്നൊരു പരിപാടിയും പെമ്മ പെങ്ങളൂട്ടി പാസവും അതുപോലെ തന്നെ നമ്മുടെ മൊത്തത്തിൽ എടി പൊടി വിളിയും തെറിവിളിയും മൊത്തത്തിൽ ഷാനവാസിൻ്റെ ചീട്ടുകൾ മൊത്തം വലിച്ചു കീറുന്ന ലാലേട്ടൻ്റെ പെർഫോമൻസാണ്. മൊത്തത്തിൽ വൺ മാൻ ഷോയാണ് ഇന്ന് കണ്ടത്. എന്തായാലും laletten ഇന്ന് സത്യത്തിൽ നമ്മൾ പ്രൊമോയിൽ കണ്ടത് എങ്ങനെയാണോ അതിൻ്റെ ഇരട്ടിയിലിരട്ടി പവറിൽ തന്നെയാണ് laletten ഷാനവാസിനിട്ട് പണി കൊടുത്തത്. എന്തായാലും പണിഷ്മെൻ്റ് അടുത്ത ദിവസങ്ങളിൽ, അടുത്ത ദിവസം നമുക്ക് എന്തായാലും അറിയാം പണിഷ്മെൻറ്റ് കൊടുക്കുമെന്ന് തന്നെയാണ് laletten പറഞ്ഞേക്കുന്നത്. എന്തായാലും അതിൽ ഷാനവാസിന് ഭയങ്കര അഹങ്കാരത്തോടു കൂടിയാണ് thank you എന്നൊക്കെ പറഞ്ഞത്. എന്തായാലും അതും ഈ പറയുന്ന കണക്കിലെടുത്ത് തന്നെ laletten പണി കൊടുക്കുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ബൈ.